ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരട്ടെ. നമ്മുടെ ഈ കുഞ്ഞി ചെക്കനുണ്ടല്ലോ, ചെക്കനല്ല പെണ്ണല്ലേ, ആലുണ്ടതാ ചക്ക ഇട്ട് കൊടുക്കണു. കുഞ്ഞി ചക്ക കണ്ടു, അച്ചടാ ചെറുതാണ് കേട്ടോ, പീക്കറിനെ കാട്ടാണ്. അത് ഉണ്ടാവും ഉണ്ടാവില്ലെന്നൊന്നും അറിയില്ല, ആകെ ഇത്ര ഉള്ളൂ കേട്ടോ. പക്ഷെ അത് ഇട്ടിരിക്കണു, കണ്ടപ്പോൾ ഒരു സന്തോഷം. അങ്ങനെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിലുള്ള കുറച്ച് fruits പ്ലാന്റുകൾ ഏതൊക്കെയാന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇന്ന് അമ്മുട്ടി ഫ്രീ ആണ്, ഞാനിപ്പോൾ ഡാൻസ് കഴിഞ്ഞ് വന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. ഏതൊക്കെയാ ഇവിടെ അധികം എന്ന് പറയാനൊന്നുമില്ല, എന്നാലും ഉള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കുറച്ചുള്ളോ?
നമ്മളുണ്ടല്ലോ ഇവിടെ പിള്ളേരെ പിറന്നാളൊക്കെ ആകുമ്പോഴുണ്ടല്ലോ, ഞാൻ ആദ്യമൊക്കെ ഇപ്പം ചെയ്യാറില്ല കേട്ടോ. ഇപ്പം ഞാൻ ഒരുവിധമൊക്കെ നമ്മൾ മണ്ണുത്തിയിൽ പോയിട്ട് ഒക്കെ കളക്ട് ചെയ്ത് ഒരുമിച്ച്. കാരണം നമ്മൾ ഈ നഴ്സറിയിൽ നിന്ന് ഇവിടെ അടുത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല പൈസയാവും. മണ്ണുത്തിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരിക്കൽ പോയിട്ട് അത്യാവശ്യത്തിനുള്ളത് വാങ്ങിയിട്ട് വന്നു. അങ്ങനെ നമ്മൾ അതിന് മുന്നായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് ഏട്ടൻ്റെ പിറന്നാളിന് വെച്ചതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇരുമ്പാമ്പുളി എന്ന് പറയുന്ന സംഭവം. ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഇരുമ്പാമ്പുളി. പക്ഷെ ഇതുമ്മലാണ് നിറയെ കായ ഇട്ടിട്ടുള്ളത്. മറ്റേതുമ്മ ഇപ്പം കായൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. ഇതൊന്നാമത്തെ, അപ്പുറത്ത് രണ്ടാമത്തെ നിൽക്കണ്ട കേട്ടോ. പിന്നെ ഇത് ചെറി നമ്മളിപ്പോൾ വെച്ചിട്ട് അച്ഛൻ വന്നപ്പോൾ വെച്ചത് നമ്മള്. അതെ, ഇതിപ്പോ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഏട്ടൻ വന്നിട്ട് നമ്മൾ മണ്ണുത്തിയിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ.
നമ്മൾ മണ്ണുത്തി പോയിട്ട് വാങ്ങിച്ചത്.
പക്ഷെ ആള് നന്നായിട്ട് വലുതായിട്ടുണ്ട് കേട്ടോ, നന്നായി വലുതായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കായിടും കേട്ടോ.
നല്ല മുള്ള.
ഇത് ഇതുപോലെ ചാമ്പയ്ക്കാണ് കേട്ടോ, റെഡ് ചാമ്പയ്ക്കയില്ലേ, മറ്റേ കുഞ്ഞി റെഡ് കളറിലുള്ള ചാമ്പയ്ക്ക പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരിക്കൽ ആദ്യം ഞാൻ നാളെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു നാലെണ്ണം ഉണ്ടായിട്ട്, ഫസ്റ്റ് എണ്ണം ഉണ്ടായിരുന്നു നാലെണ്ണമാണ്. ഇപ്പം വീണ്ടും പൂവൊക്കെ ഇട്ടിട്ട് കായൊക്കെ ആയിട്ട് നിൽക്കണുണ്ട് ആള്. ഇത് പിന്നെ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് ആണ് കേട്ടോ. സ്റ്റാർ ഫ്രൂട്ടുമ്മലും കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം കായ പൂവിട്ടിട്ട് പിന്നെ അത് മഴയൊക്കെ പെയ്തപ്പോൾ കൊഴിഞ്ഞു പോയി, കായ ഇട്ടു. ഇപ്പം ദാ വീണ്ടും പൂവൊക്കെ ഇട്ടിട്ട് ആള് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് എബിയൂണ് കേട്ടോ. എബിയൂമലും ഇതേപോലെ കായൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കുറേ വട്ടമായി പൂവിടണു, കൊഴിഞ്ഞു പോണു, വീണ്ടും പൂവിടും, വീണ്ടും കൊഴിഞ്ഞു പോവും, അങ്ങനെ അങ്ങനെയായിട്ട് നിൽക്കേണ്ടത്. ഇതുവരെ കായ നമുക്ക് ശരിക്കും കിട്ടിയിട്ടില്ല. പക്ഷെ ആള് ഇടയ്ക്കിടയ്ക്ക് പൂവിടും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. ഇത് നെല്ലിയാണ് കേട്ടോ. നെല്ലി പക്ഷെ ഇതുവരെ ആയിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഒരു
നമ്മള് ഈ സാധനങ്ങളൊക്കെ വെച്ചപ്പോ ആ ടൈമിൽ വെച്ച്
4 കൊല്ലം പഴക്കമുണ്ട് കേട്ടോ ഈ ഒരു സംഭവത്തിന്. 4 കൊല്ലം പഴക്കമായിട്ട് ആൾ ഇത്ര തന്നെ എത്തിയിട്ടുള്ളൂ. ഇതും ഉണ്ട്, അതുപോലെ തന്നെ ഇതാ ഇവിടെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. രണ്ട് നെല്ലിയാണ് നമുക്കുള്ളത്. രണ്ടും പന പോലെ ഇങ്ങനെ പോണുണ്ട് ഉയരത്തിൽ. പക്ഷെ മരത്തിന് ഇങ്ങനെ തടി വെക്കാത്തതുകൊണ്ടാണ് കൊണ്ട് കായ ഉണ്ടാവാത്തത്.
ഇത് റംബൂട്ടാനാണ്. റംബൂട്ടാൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗൾഫിൽ പോകുമ്പോൾ ഉണങ്ങിപ്പോയ സംഭവമായിരുന്നു കേട്ടോ. ഞാൻ കഷ്ടപ്പെട്ട് യാചിച്ച് യാചിച്ച് പൊടിപ്പിച്ചെടുത്തതാണ് അതിനെ. നോമ്പ് പോയിട്ട് ഇങ്ങനെ ഒരൊറ്റ ഇല മാത്രം, ഒരു പച്ചപ്പ് മാത്രം ഉണ്ടാവുള്ളൂ. ബാക്കി കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൾഫിലേക്ക് പോയിരിക്കുന്ന സമയത്ത്. അപ്പോൾ ആള് നല്ല രീതിയിൽ തന്നെ വലുതായൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോഴും നന്നായി ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വെച്ചിട്ടിപ്പോൾ 2 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ? 2 കൊല്ലത്തിന്റെ അടുത്തൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ അത്.
എനിക്കറിയാം. അമ്മയുടെ പിറന്നാളിന് വെച്ചതാ. ആ, എനിക്കറിയാം.
ഇതൊക്കെ എന്തൊക്കെയോ മാവുകളാണ് കേട്ടോ. എനിക്കിങ്ങനെ അറിയില്ല, പേര് മറന്നുപോയി. ഇതൊരെണ്ണുണ്ട്, പിന്നെ ഇതൊരെണ്ണുണ്ട്, ഇതൊരെണ്ണുണ്ട്. അത് ഞാനിവിടെ വെച്ചിട്ടുള്ളത് തണലായിട്ടാണോന്ന് അറിയില്ല, പൊന്തിയിട്ടില്ല ആള്. ഇപ്പൊ നമ്മൾ മണ്ണുത്തിയിൽ പോയില്ലേ, അപ്പൊ വാങ്ങിച്ചിട്ട് വെച്ചതാണ് കേട്ടോ. 3 മാവ് ഒരുമിച്ച് തന്നെയാട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്.
ഈ ഒരു പ്ലാവ് ഇതുപോലെ നമ്മൾ ഒരു കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കുന്ന ഒരു സംഭവമല്ലേ, ഞാൻ പേര് മറന്നു പോയിട്ട് ആരെങ്കിലും അറിയുന്നവരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ അതിൻ്റെ പേര് വിട്ടുപോയി. എനിക്ക് പല പല പ്ലാന്റ്സിൻ്റെയും പേര് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഇനത്തിൽ പെട്ടതാണ്. ഇതുവരെ കായൊന്നും ഉണ്ടായി തുടങ്ങിയിട്ടില്ല അതുമേ.
ഇത് ഞാവലാണ് കേട്ടോ. നമ്മുടെ സാധാ നാടൻ ഞാവലില്ലേ, നാടൻ ഞാവലാണ് കേട്ടോ അത്. ഇത് നമ്മൾ ഇപ്രാവശ്യം മണ്ണുത്തിയിൽ പോയിട്ട് വാങ്ങിച്ച കുഞ്ഞി ചക്കിന് കേട്ടോ. അതായത് കുഞ്ഞി പ്ലാവാണ്, അതുമ്മലാണ് ഈ ചക്കിണ്ടായിട്ട് നിൽക്കണത്.
ഇതൊക്കെ കായല്ലേ?
ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ നമ്മൾ കുഴിച്ചിട്ടിട്ട്. ചെറുതാണ്, ഇപ്പം ഇകിടാണ് കേട്ടോ സംഭവം. അതുമ്മ ഉണ്ടായിട്ടുണ്ട് കായ.
ഉം.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇരുമ്പാമ്പുളി രണ്ടെണ്ണം ഉണ്ടെന്ന് പറയില്ലേ, ആ രണ്ടാമത്തെ ആളാണ് കേട്ടോ അത്. ഇതുമ്മലും നമുക്കിപ്പോൾ കായ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് തായ്വാൻ പിങ്ക് പേരയാണ് കേട്ടോ. നമ്മളിപ്പോൾ വെച്ചിട്ട് തന്നെ ഉള്ളൂ. ഇത് ആൾ ഉഷാറായിട്ട് വരുമ്പോൾ നമുക്ക് സെറ്റാവും. അതുപോലെ റെഡ് ലേഡിയില്ലേ, റെഡ് ലേഡിയുടെ പപ്പായാണ് കേട്ടോ. ഇതിപ്പോൾ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ കഷ്ടി ഒരു മാസം കറക്റ്റ് ആയിട്ടുണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. അത്രേ ആയിട്ടുള്ളൂ, ചെറുതാണേ.
ഞാൻ എന്റെ പിറന്നാൾ വെച്ചാൽ.
ഇത് ഇതുപോലെ നമ്മുടെ വലിയ ലൂബി ഉണങ്ങിപ്പോയില്ലേ, വലിയ ലൂബി ഉണങ്ങിപ്പോയതിന് ശേഷം അതേ സ്ഥലത്ത് തന്നെ നമ്മൾ വേറെ ലൂബി കുഴിച്ചിട്ടതാണ് കേട്ടോ. ഇതും ഇപ്പോൾ നമ്മൾ മണ്ണുത്തിയിൽ പോയപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നത് തന്നെയാണ്. അതുണ്ടായി നല്ല വലുതായിട്ടുണ്ട് കേട്ടോ. വലുതായി വാങ്ങിക്കുമ്പോൾ ഇത്ര ഉണ്ടായുള്ളൂ, ഇപ്പം ഇത്രയായിട്ടുണ്ട്. ഇത് സീതപ്പഴമാണ് കേട്ടോ. ഇത് കുഴിച്ചിട്ടതൊന്നല്ല, നമ്മൾ കുരു തുപ്പിയിട്ട് ഉണ്ടായി വന്നതാണ്. പക്ഷെ അത് നമുക്ക് കായ ഉണ്ടാവാറുണ്ട് കേട്ടോ.
അമ്മ.
ഇത് ഇതുപോലെ തന്നെ ഒരു പേര തന്നെയാണ്. എന്ത് പേരയാന്ന് ചോദിച്ചാൽ നമുക്ക് കായ ഉണ്ടാവുമ്പോൾ അറിയാം, ഒരു പേരയാണ് കേട്ടോ. ഇതിപ്പോൾ വെച്ചിട്ട് തന്നെയുള്ളൂ, നമ്മൾ മണ്ണുത്തിന്ന് വാങ്ങിച്ചിട്ട് വെച്ചിട്ടുള്ളത് തന്നെ കേട്ടോ. ഇവിടെ ഇത് നമ്മുടെ ചെറുനാരങ്ങയാണ്. ഇതിപ്പോ തണലത്തിരിക്കണോണ്ടാന്ന് തോന്നുന്നുണ്ട്, അത്രയ്ക്ക് വലിയ ആൾ ഉഷാറായിട്ടൊന്നുമില്ല. പക്ഷെ കുഞ്ഞു ഇലകളൊക്കെ വീണ്ടും വീണ്ടും സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പേര് ആപ്പിൾ ചെറി എന്നാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് അങ്ങോട്ട് പേര് അറിയില്ല. അത് നമ്മുടെ കുഞ്ഞൊരു തക്കാളി പോലത്തെ ഒരു സംഭവമല്ലേ, അതാണ്. ജിൻസി മേമരോട് ഉണ്ട് കേട്ടോ സംഭവം. അപ്പോൾ അതാണിത്. പിന്നെ ഇതിന്റെ പേരും എനിക്കറിയില്ല. അതായത് ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, സംഭവം മറന്നുപോയി. അതുമ്മ പൂവൊക്കെ ഉണ്ട് കേട്ടോ, പൂവുണ്ട് ഇതുമ്മേ, കുഞ്ഞു പൂക്കളുണ്ട് കണ്ട, കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ട് സംഭവം.
ഇതും ഇതുപോലെ പ്ലാവ്, നമ്മുടെ ഒരു കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കുന്ന ഒരു പ്ലാവില്ലേ, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. ഇതുപോലത്തെ രണ്ടെണ്ണമാണ് കേട്ടോ, രണ്ടെണ്ണം അല്ല മൂന്നെണ്ണമാണ് നമ്മളിപ്പോൾ വെച്ചിട്ടുള്ളത്. ഉണ്ടാവും ഒരു കൊല്ലം കൊണ്ടൊക്കെ ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും സംഭവമൊക്കെ നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. പ്ലാവ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അവിടെ നമ്മൾ വെക്കാത്തത് പണ്ടത്തെ കുറേ പ്ലാവും മാവും ഒക്കെ ഉണ്ട് കേട്ടോ സംഭവങ്ങൾ. ഇതിപ്പോൾ നമ്മൾ പുതിയത് നിങ്ങളെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇത് അഗസ്ത്യ ചീരയാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ വെച്ചിട്ടുള്ളൂ. അഗസ്ത്യ ചീര രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഞാൻ കുഴിച്ചിട്ടിട്ടില്ല, അവിടെ ഇരിക്കുന്നുണ്ട്. ഒരെണ്ണം അവിടെ ഇരിക്കണത് തന്നെ കേട്ടോ.
മുരിങ്ങ ഫ്രൂട്ട്.
ഇത് ഞാൻ മുരിങ്ങ, നമ്മളവിടെ വലിയ മുരിങ്ങയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വലിയ മുരിങ്ങ പൊട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കുഞ്ഞു മുരിങ്ങ വാങ്ങിച്ച് വീണ്ടും കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് ഈ ചിക്കൻ കറിയിലൊക്കെ സർവ്വസുഗന്ധി എന്ന് പറയില്ലേ, ചിക്കനിലൊക്കെ നമ്മൾ നല്ല മണത്തിന് വേണ്ടിയിട്ടിടുന്ന ഇല, അതാണ് കേട്ടോ. ഭയങ്കര സ്മെല്ലാണ് ഈ സംഭവം. പായ അതിന്റെ അടിഭാഗത്ത് ഒരു ഇല പൊട്ടിച്ചിട്ട് മണപ്പിച്ച് നോക്കി നോക്കിയേ, കുഞ്ഞില പൊട്ടിച്ചിട്ട് ഭയങ്കര സ്മെല്ലായിട്ട് ഒരു സംഭവം. എന്റെ വീട്ടിലുണ്ടായിരുന്നു പണ്ട്, വെട്ടിക്കളഞ്ഞു. ഇത് പിന്നെ നമ്മുടെ സപ്പോർട്ടിന് കേട്ടോ. ഇത് ഇവിടെ ഭയങ്കര തണലായതുകൊണ്ട് ഇതൊക്കെ പൊന്തി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് ആളിപ്പോൾ ഇത്രയൊക്കെ തന്നെ എത്തിയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇപ്പൊ പെട്ടെന്ന് അങ്ങോട്ടൊരു വലുതാവല് വലുതായതാണ്. പെട്ടെന്ന് തന്നെ കായ ഉണ്ടാവും, കായ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ,
നോക്കട്ടെ നോക്കട്ടെ.
ഇത് നെല്ലിയാണ് കേട്ടാ. ഇത് ഞാൻ കുഴിച്ചിട്ടതല്ല, നന്ദുമോൾക്ക് സ്കൂളിൽ നിന്ന് തൈ കൊടുത്തിട്ട്. ഇത് നെല്ലിയാണ്, ഇത് പുളിയാണ്, ഇത് പുളിയാണ് കേട്ടാ. അങ്ങനെ ഇത് രണ്ടെണ്ണം ഉണ്ട്. രണ്ടാളും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്.
എത്ര നാളായി?
കുറേ നാളായിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളതിനിടയ്ക്ക് വെട്ടാറുണ്ട്, പിന്നെ കൊമ്പൊടിയും. അവനങ്ങനെ വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാറൊന്നുമില്ല. എന്നാലും തന്നെത്താൻ ഇങ്ങനെ ഉണ്ടായി പോകുന്നുണ്ട്. തുടങ്ങിയ ഇത് നമ്മുടെ റംബൂട്ടാനാണ് കേട്ടാ. നമ്മൾ വീട് പണി കഴിഞ്ഞിട്ട് ഫസ്റ്റ് വെച്ച സാധനമാണ്. അന്ന് വെക്കുമ്പോൾ അറിയില്ലായിരുന്നു ഇത് റംബൂട്ടാനാന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. അത് മണ്ണുത്തി പോയിട്ട് വാങ്ങിച്ചത് തന്നെയാണ്. പക്ഷെ അന്ന് അത്ര വലിയ പ്രചാരത്തിൽ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവർ ഇതുപോലെ ഒരു തൈ തന്നു, നമ്മളത് കുഴിച്ചിട്ടു. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഇവിടെ ഈ ലൈൻ കമ്പി ഇങ്ങനെ പോണ കാരണം, തൊട്ടടുത്ത് തന്നെ ലൈൻ കമ്പി പോണ കാരണം ഈ ഇലക്ട്രിസിറ്റിക്കാർ വരുമ്പോൾ ഇതിന്റെ കൊമ്പ് വെട്ടും. അങ്ങനെ വെട്ടി വെട്ടിയിട്ടാണ് ആള് വല്ലാണ്ട് ഹൈറ്റിലേക്ക് ഇങ്ങനെ പോവാണ്ട് ഇങ്ങനെ നിൽക്കണത് കേട്ടോ. അല്ലെങ്കിൽ നല്ല കൊമ്പും ചില്ലയൊക്കെ വന്നാൽ നല്ല ഉഷാറായി വന്നേനെ. ഇത് അവർ വന്ന് വെട്ടി വെട്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയായത്. ഞാൻ പറയാറുണ്ട് അവരുടെ അടുത്ത് ഇപ്പോഴായി പിന്നെ വെട്ടരുത് എന്ന് പറയണത് കൊണ്ടാണ് ഇപ്പം വെട്ടാണ്ട് നിർത്തിയിട്ടുള്ളത്. ഇത് അവക്കാടോ ആണ്. ഇപ്പൊ ഒന്ന് ഉഷാറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഈ ചാണകമൊക്കെ ഇട്ട് കൊടുത്ത കാരണേ നന്നായി ഇപ്പൊ നനയൊക്കെ കിട്ടണോണ്ട് ഇപ്പൊ ഒന്ന് ഉഷാറായിട്ട് ആൾക്ക് കുറേ കൊമ്പ് ചില്ലൊക്കെ പടർന്ന് പന്തലിച്ച് വരുന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ നാളായിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ കുഴിച്ചിട്ടിട്ട്. ഇതുപോലെ ഞാൻ ഗൾഫിൽ പോയിട്ട് വരുമ്പോൾ ഉണങ്ങി പോയിട്ട് ഒരു കുഞ്ഞൊരു പച്ചക്കഷ്ണം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അത് ഒന്ന് ഉഷാറായിട്ട് വരുന്നതാണ് ഈ കാണുന്നത്. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ ഇട്ടിട്ട് ആളൊന്ന് വലുതായി വരുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷേ ഫ്രൂട്ടാണ് കേട്ടോ എന്തോ. ഇത് ബറാബറിന്നോ ബറാബറിന്നോ അങ്ങനെ
ബരാബറി.
ബറാബറി എന്നാണ് പേര്, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ.
അമ്മ പറഞ്ഞു.
അങ്ങനത്തെ ഒരു ഇതാണ്.
അത് ബരാബറിയാ.
നമ്മളിതുപോലെ മണ്ണുത്തി കംപ്ലീറ്റ് ഇവിടെ വെച്ചിട്ടുള്ള സംഭവങ്ങളിൽ ബാക്കിൽ നിൽക്കണ കുറച്ച് ചെടികൾ ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ മണ്ണുത്തിന്ന് ഒറ്റയടിക്ക് ഇറക്കിയ സാധനങ്ങളാട്ടാ. ആള് വലുതായി നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ മാംഗോ സ്റ്റീമാണ് കേട്ടോ. മാംഗോ സ്റ്റീം വലുതായി വരുന്നുണ്ട്. മാംഗോ സ്റ്റീമിന് അധികം വെയിൽ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ വെച്ചിട്ടുള്ളത് നല്ല വെയിലത്താണ്, എന്നിട്ടും അതിങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ ചെടി ഫുള്ള് കാണിക്കേ.
ഇത് നമ്മുടെ അമ്പഴമാണ് കേട്ടോ. അമ്പഴം എനിക്കറിയില്ല അമ്പഴത്തിന്റെ പഴുപ്പ് എങ്ങനെയാ നോക്കാന്ന് എനിക്കറിയില്ല.
പഴുത്തില്ലേ ഇത്?
ഞെക്കി നോക്കിയിട്ട് ഞെങ്ങണൊന്നുമില്ല കേട്ടാ.
അല്ല, എന്റെ കളർ നോക്കിയേ.
കളർ ഒരു ബ്ലാക്ക് കളറായിട്ട് വരുന്നുണ്ട്. പക്ഷെ എനിക്കറിയില്ല ഇതിന്റെ പഴുപ്പ് എങ്ങനെ നോക്കാന്നറിയില്ല. ഇത് നമ്മുടെ അമ്പഴം.
ആ, ഇതേ ഇവിടെ വേറെ കായ ഉണ്ടായിട്ട് കായ.
ഇത് പായുമ്പയുടെ സ്വന്തം പായു കുരു കുഴിച്ചിട്ടിട്ടുണ്ടാക്കിയിട്ടുള്ള
പായ മാത്രമൊന്നല്ല കേട്ടോ.
നോക്കിയേ, ഇത് കൊറേ കായകളുണ്ടാവും ട്ടാ, എപ്പോഴും ഉണ്ടാവും.
പായും. പിന്നെ ആരാ മുട്ടിണ്ടാ കുറേ കായ ഉണ്ടായിട്ടുണ്ട്. കായൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ വീണ്ടും വീണ്ടും. ഇത് നമ്മുടെ വീണ്ടും സീതപ്പഴാണ്,
ഇതിന്റെ അടിയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, കൊറേ ഉണ്ട്. ഇതാണ് നമ്മുടെ എന്തായിരുന്നു പേര്, magic fruit.
magic Fruit, miracle fruit. ഇപ്പൊ ഒന്നുമില്ല, എല്ലാം പൊട്ടിച്ച് കഴിഞ്ഞു കേട്ടോ, കംപ്ലീറ്റ് പൊട്ടിച്ച്.
യെസ്, ഇപ്പൊ എന്നും അത് വേണം.
ഇപ്പം എന്നും അത് വേണം.
അതാണ് എന്താ കിടക്കും.
ഇത് വീണ്ടും നമ്മുടെ ഇത് വല്യമ്മ കുഴിച്ചിട്ടതാ സപ്പോട്ട.
സപ്പോട്ട.
സപ്പോർട്ടി വലുതായിട്ടുണ്ട്.
സപ്പോട്ട വലുതായി കഴിഞ്ഞു.
ഇത് ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുള്ളതാണ്.
ആ,
ഞാൻ വെച്ചതിൻ്റെ മിസ്റ്റേക്കാണ് എന്താണെന്നൊന്നും അറിയില്ല. ആൾ വെച്ച പോലെ തന്നെ നിൽക്കുന്നുണ്ട്.
ഒരു വ്യത്യാസമില്ല.
ഒടിഞ്ഞിട്ടുണ്ടെന്നുണ്ട്.
പക്ഷെ ഇത് വന്ന് വേറെ കുട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വേറെ കുട്ടി ഉണ്ടായിട്ട് ഞാൻ വേറെ സ്ഥലത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്.
ആ,
എന്താ അവിടെ ആ ചട്ടിയിലിരിക്കണുണ്ട്, ചട്ടിയിലിരിക്കുന്നുണ്ട്. ഇത് പൊമഗ്രനേറ്റ്,
അതിപ്പോ
പൊമഗ്രനേറ്റാണിത്. എന്താ ചിരിക്കണേ?
ഞാൻ ഏതോ കുറ്റിച്ചെടി വെച്ചിരിക്കാ.
കൊത്തിച്ചെടിയാ.
ഞാനോ ഞാൻ വിചാരിച്ചേട്ടാ.
പൊമഗ്രനേറ്റ് കണ്ടിട്ടാ ദുഷ്ടത്തോളെ. ഇത് വവ്വാല് കുരു തുപ്പി ഉണ്ടായിട്ടില്ല നമ്മുടെ സ്വന്തം പേര. പക്ഷെ കായിട്ടിട്ടില്ല കേട്ടാ.
ശരിക്കും വവ്വാല്
വവ്വാല് കുത്തിയതല്ല, വവ്വാല് കുരു തുപ്പിയിട്ടുണ്ടായതാണ്.
സത്യം.
ഞാൻ കുഴിച്ചിട്ടതല്ല, അത് തണുത്താണ്ടായതാ. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ എന്തായാലും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുട്ടി ഞാൻ വേറെ കുഴിച്ചിട്ടുള്ളതാണ് കേട്ടാ. പിന്നെ ഞാൻ ഇത് പാഷൻ ഫ്രൂട്ട് നട്ട് വെച്ചത് ഇന്നാൾ കണ്ടില്ലേ, അതാ പടർന്ന് കയറിക്കൊണ്ടിരിക്കും. ഇത് നമ്മൾ മണ്ണുത്തിന്ന് വാങ്ങിച്ചു വെച്ചതാണ് കേട്ടാ. ഇത് സ്വന്തമായിട്ട് മുളച്ച് വെച്ചതാണ്. അപ്പോൾ ഞാനതങ്ങനെ പടർത്തി വിട്ടതാണ് കേട്ടാ. പിന്നെ നമ്മുടെ കൃഷി വകുപ്പ് ഞാൻ കമ്പ് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടാ. കമ്പ് കുത്തി വെച്ചിട്ടുണ്ടേ.
പൈപ്പ് അറിയാൻ
ഏയ് എൻ്റെ മോള് ചെടികൾ കാണിക്കണ കൂട്ടത്തിൽ ഒരു സാധനം എന്താ പറിച്ചു കൊണ്ട് ഇതെന്തുട്ടാ?
ഇത് അമ്മ കുഴിച്ചിട്ട ഇവിടെയല്ല, തനുണ്ടായതാ.
ആ ഞാൻ കുഴിച്ചിട്ടതാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നീ പറിച്ചു കൊണ്ടുവന്നല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പം എടുക്കാതെ അടി കിട്ടണ്ട കയ്യിന്ന്.
അമ്മ ഇവിടെ ഇഷ്ടം പോലെ പപ്പായ നമ്മുടെ വീടിന് ചുറ്റുമുണ്ട്.
അതിനെന്താ എന്തിനാ അതൊക്കെ പറിച്ചിപ്പോ?
കാണിച്ചേട്ടാ വാ. അല്ല, കാണിച്ചില്ല വാ.
നീ അത് കുഴിച്ചിട്ട് അത് എടുത്തിട്ട് ചെല്ലേ.
അറിയില്ല കുഴിച്ചിടാൻ.
അറിയില്ല ഞാൻ കുഴിച്ചിറിയത്.
അമ്മ
പിന്നെ ഞാൻ കുറേ കറ്റാർ വാഴകൾ വെച്ചിട്ടുണ്ട്. നല്ല മുളക് അത് പൊട്ടിക്കണം.
നോക്കി മിളകുകളൊക്കെ കാണിച്ചെടുത്തേ.
അത് നമുക്കത് വിത്ത് പാവാട്ടാ. റെഡ് വേണ്ട, ആ പൊട്ടിച്ചത് പൊട്ടിച്ചോ, വിത്തിനിടാം നമുക്ക്.
പൊട്ടിക്കട്ടെ.
പായുമ്പോൾ മിളക് പൊട്ടിക്കാം.
അയ്യോ, എന്തായിരുന്നു അതിന്റെ?
പായു എന്തിനാ ഈ ബാറ്റ് പിടിച്ചല്ലേന്നറിയോ? സന്ധ്യ നേരത്തെ ഇവിടെ നല്ല കൊതുകാണ് കേട്ടോ. കൊതുവിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ കാണിച്ചോട്ടെ, പടക്കം പിടിച്ച് കാണിച്ചോട്ടെ.
പെടക്ക പായു പടക്കത്തിന് എന്താ പറയാന്നറിയോ? പെടക്കം. പായു എങ്ങനെയാ പടക്കം പൊട്ടിക്കുക പായു? അങ്ങനെ വല്ലാണ്ട് അർമാദിക്കാൻ വേണ്ടി മാത്രമുള്ള ഫ്രൂട്ട്സും പ്ലാന്റും അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇതൊക്കെ വലുതായി വരുമ്പോൾ നമ്മുടെ വീടിന് ചുറ്റോറൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. എനിക്കിപ്പോൾ ഒരു നഷ്ടബോധം തോന്നുന്നത് എന്താ വെച്ചാൽ ഇത് വീട് വെച്ചപ്പോൾ തന്നെ നമുക്കത് ചെയ്യാമായിരുന്നു.
ഓ, വെണ്ടയ്ക്കൊക്കെ വിത്ത് നോക്കിയേ.
കൊറോണ വരാൻ വേണ്ടി കാത്തിരിക്കണ്ടായിരുന്നു. വെണ്ടക്കായ പൊട്ടിക്കേണ്ടത് വിത്തിന് നിർത്താം, അതൊക്കെ വിത്തിന് നിർത്താം,
ഇതൊക്കെ മൂന്നെണ്ണം വെണ്ടക്കായുണ്ട്.
അത് വിത്തിന് നിർത്താന്ന്.
നല്ലതാ, എനിക്ക് ഭയങ്കര മൂന്ന് വെണ്ട.
ഇതുപോലെ ഞാനേ നമ്മുടെ മൈലാഞ്ചി കുത്തിയിട്ടുള്ളതാട്ടോ. എല്ലാ വീട്ടിലും ഒരു മൈലാഞ്ചി കട വെച്ച് പിടിപ്പിക്കാൻ എല്ലാവരും ശ്രമിക്കണം. കാരണം ഇത് നല്ലൊരു സാധനമാണ്, നമുക്ക് എണ്ണയൊക്കെ കാച്ചാൻ വേണ്ടിയിട്ടേ. ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അതാൾ ഞാൻ ഈ ഇതുപോലെ ഇപ്പോൾ ഓരോ വട്ടം പോയി വരുമ്പോൾ ഓരോന്നായിട്ട് ഉണങ്ങിപ്പോവും. പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ ഒന്ന് ശുഷ്കിച്ച് നിൽക്കുന്നതാണ്. പക്ഷെ ആളൊന്ന് മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും സെറ്റാവും കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരു കുഞ്ഞു വീഡിയോ ആണല്ലേ. നിങ്ങൾക്ക് ഇഷ്ടാവോ ഇഷ്ടാവില്ലെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്തായാലും നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ തക്കാളി നന്നായി പൂവിട്ടിട്ടുണ്ട് കേട്ടോ. എന്നോട് സുമി ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ തക്കാളി ഒന്ന് കെട്ടിയിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് നമ്മുടെ ഈ ടൈ വെച്ചിട്ട് ടൈ പോരാൻ തോന്നുന്നത്, നീ വലിപ്പം കുറവാന്ന് തോന്നുന്നുണ്ട്. നല്ല അഡ്ജസ്റ്റ് ചെയ്യാം, ഇത് വെച്ച് കെട്ടിയിടാന്ന് വെച്ചിട്ടാ. എനിക്കിത് ലോക്കാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയല്ല, അത് ഓപ്പോസിറ്റാ. ഇതിലൂടെ വലിയ ടൈ വാങ്ങിക്കണം, അപ്പോഴേ നമുക്ക് പറ്റുള്ളൂ. ഇത് ഞാൻ വാങ്ങിച്ചത് ചെറുതായി പോയി.
നമ്മ ചെടിക്ക് വേണ്ടി മേടിച്ചതാ.
അത് നമ്മൾ ആ സാധനം സ്റ്റാൻഡ് വെക്കാൻ വേണ്ടിയിട്ട്
ആ ആ ആ.
വടി വലുതാണ്, വടിക്ക് വലിപ്പം കൂടുതലുണ്ടേ. ഇതുമ്മ നിൽക്കണില്ല,
ആ പൂന്ന് കാണിച്ചെടുത്തേ.
ഇതുമ്മ നിൽക്കും.
1 2 3 4 5 6 7 8 9. ഒരെണ്ണത്താകുമ്പോൾ 9 10 11 12 13 14 15 16 17 ആ. ഒരു 20 കായുണ്ടാ മാഡം അവിടെ തക്കാളി.
തക്കാളി ഞാൻ കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ സുമി ചേച്ചി.